Hello friends of fafi's vlog. ഇന്ന് നമുക്കൊരു ഡിലീഷ്യസ് കൊഞ്ച് ബിരിയാണി തയ്യാറാക്കാം. കൊഞ്ച് ബിരിയാണി ഉണ്ടാക്കാൻ ആവശ്യമായ സാധനങ്ങൾ: സവാള, ഞാനൊരു എട്ട് സവാള അരിഞ്ഞ് എടുത്തിട്ടുണ്ട്. പിന്നെ കുഞ്ഞുള്ളി ഒരു എട്ട് പത്തെണ്ണം, ആവശ്യത്തിന് മല്ലിയില, പുതിനയില, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, അണ്ടിപ്പരിപ്പ്, ഉണക്കമുന്തിരി, തക്കാളി ഒരു രണ്ട് തക്കാളിയാണ് എടുത്തിട്ടുള്ളത്. പിന്നെ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, വിനാഗിരി, ഗരം മസാല, ഉപ്പ്, നാരങ്ങ നീര്, ഇതെല്ലാം മാഗ്നേറ്റ് ചെയ്ത് കൊഞ്ച് ഫ്രിഡ്ജിൽ വെച്ചെടുത്താണ്. ഇനി അണ്ടിപ്പരിപ്പ്, മുന്തിരി നമ്മൾ വറുത്തെടുക്കുകയാണ്. അത് നെയ്യിലാണ് ഞാൻ വറുത്തെടുത്തിട്ടുള്ളത്. നെയ്യാകുമ്പോൾ കുറച്ചുകൂടെ ടേസ്റ്റ് ഉണ്ടാവും. ഇനി വെളിച്ചെണ്ണയിൽ കൊഞ്ച് പൊരിച്ചെടുക്കുകയാണ്. കൊഞ്ച് പറഞ്ഞ പോലെ തലേന്ന് ഫ്രീസറിൽ വെച്ചതാണ്. എന്നിട്ട് അതിൻ്റെ തണുപ്പ് മാറിയിട്ട് പൊരിച്ചെടുക്കുകയാണ്. ഒരുപാട് ഇങ്ങ് പൊരിഞ്ഞ് പോകണ്ട, ഒരു മീഡിയം വറുത്തെടുത്താൽ മതിയായിരിക്കും. കരിഞ്ഞു പോകരുത്, അത് ശ്രദ്ധിക്കുക. അങ്ങനെ കൊഞ്ച് ഏകദേശം ആകാറായിട്ടുണ്ട്. ഞാൻ എണ്ണയിൽ നിന്ന് കൊഞ്ച് എടുത്ത് മാറ്റിയതാണിത്. ഇനി നമുക്ക് അരി വെള്ളത്തിലിടാം. അരി എങ്ങനെ വേവിക്കാമെന്നുള്ള ഡീറ്റെയിൽഡ് വീഡിയോ ഞാൻ ചിക്കൻ ബിരിയാണിയിലും കാണിച്ചിട്ടുണ്ട്. എന്തായാലും ഒന്നുകൂടെ നമുക്ക് കാണിക്കാം. അരി നന്നായിട്ട് കഴുകണം. ഒരു പത്ത് തവണയെങ്കിലും കഴുകിയതാണ്. നമുക്ക് ആ വെള്ളം വെള്ളത്തിലൂടെ നോക്കുമ്പോൾ അരി കാണാൻ സാധിക്കണം. എന്നിട്ട് ഒരു അരമണിക്കൂർ വെള്ളത്തിലിട്ട് ഊറ്റിയെടുത്തതാണ്. ഇനി ഒരു എണ്ണ ചൂടാക്കി ഞാൻ വെളിച്ചെണ്ണ ആയിട്ട് ഒഴിച്ചത്. വെളിച്ചെണ്ണ ഒഴിക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. അരി വിട്ട് വിട്ട് നിൽക്കുകയും ചെയ്യും. പട്ട, ഗ്രാമ്പു, ഏലക്ക, തക്കോലം ഇതെല്ലാം കൂടെ എണ്ണയിൽ ചൂടാക്കുക. ഏലക്ക ഒരിത്തിരി അധികം ഇട്ടിട്ടുണ്ട്. ജസ്റ്റ് ചൂടായാൽ മതി. ഇനി ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർക്കുക. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ആരും മിസ്സാക്കരുത്. അത് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റിൻ്റെ പച്ചമണം മാറുമ്പം സവാള അരിഞ്ഞത് ഒരു മൂന്ന് സ്പൂൺ സവാള അരിഞ്ഞത് ചേർക്കുക. സവാള ബ്രൗൺ നിറമാകാൻ വേണ്ടി വെയിറ്റ് ചെയ്യരുത്. ഒരു ലൈറ്റ് കളറ് ട്രാൻസ്പെറൻറ്റ് ഇതാവുമ്പോൾ സവാള യുടെ കൂടെ തന്നെ നമ്മൾ പച്ചരി കഴുകി വെച്ച പച്ചരി, കുതിർന്ന് കഴുകി വെച്ച പച്ചരി ഇതിലേക്ക് ചേർക്കുക. പച്ചരി നമ്മൾ ജസ്റ്റ് ഒന്ന് ഫ്രൈ ആയിട്ട് എടുക്കണം. അപ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും ബിരിയാണിക്ക്, അതിന് വേണ്ടിയിട്ടാണ്. പിന്നെ ഞാനിവിടെ കറിവേപ്പില ചേർക്കുന്നുണ്ട്. കറിവേപ്പില ചേർത്തത് എന്താണെന്ന് വെച്ചാൽ എല്ലാവരും വിചാരിക്കും ബിരിയാണിയിലെ അരിയിൽ കറിവേപ്പില ചേർക്കുമെന്ന്. എന്താണെന്ന് വെച്ചാൽ അരി ഒന്ന് വിട്ട് വിട്ട് നിൽക്കാനും ഒരു ടേസ്റ്റിനും ഫ്ലേവറിനും വേണ്ടിയിട്ടാണ്. അതിന് നല്ല ഒന്ന് വഴണ്ട് കണ്ടോ, ഇത്ര വഴണ്ടാൽ മതി. ഇനി അരി ഞാൻ ചേർത്തു. ഒന്ന് അതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് വറ്റി ഒരു ചിൽ ചിൽ സൗണ്ട് വരണ വരെ അരി ഒന്ന് ഇളക്കി കൊടുക്കുക. അങ്ങനെ അരി ഇളക്കി ഇളക്കിക്കൊണ്ടിരിക്കണം, അടി പിടിക്കരുത്. അപ്പോൾ ഈ മസാലയുടെ ഫ്ലേവറൊക്കെ അടി അരിയിലേക്ക് നന്നായിട്ട് പിടിക്കുന്നതായിരിക്കും. ഒരു കപ്പ് അരിക്ക് ഒന്നര കപ്പ് വെള്ളം എന്ന രീതിയിൽ തിളപ്പിച്ച തിളപ്പിച്ച വെള്ളമാണ്. തിളച്ച വെള്ളം ഇതിൽ ചേർക്കാവൂ.
അല്ലെങ്കിൽ നമ്മുടെ വേവ് മാറിപ്പോവും. തിളച്ച വെള്ളം ചേർത്ത് ഇനി ഒരു നാരങ്ങ നീര് പിഴിഞ്ഞത്, ചെറിയ നാരങ്ങ ആയിരുന്നു അത്, ഒരു നാരങ്ങ നീര് പിഴിഞ്ഞത് ആവശ്യത്തിന് ഉപ്പും കൂടെ ഇട്ടിട്ട് അരി മൂടി വയ്ക്കുക. ഉപ്പ് എങ്ങനെ അളവെന്ന് വെച്ചാൽ വെള്ളം നമ്മൾ ജസ്റ്റ് ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കുമ്പോൾ ഉപ്പ് രസം ഉണ്ടായിരിക്കണം, അതാണ് ഉപ്പിൻ്റെ അളവ്. ഇനി മൂടി വയ്ക്കുക. അതിനൊരു പത്തിരുപത് മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ ചെറിയ തീയിലാണ് വെച്ചത്. അരി വെന്ത് തുടങ്ങി. ഒന്നുകൂടെ വേവിട്ട് വെള്ളം വറ്റാനുണ്ട്. അങ്ങനെ അരിയുടെ വെള്ളമൊക്കെ വറ്റി പാകമായിട്ടുണ്ട്. ആഹാ, ഒരു തൊണ്ണൂറ് തൊണ്ണൂറ്റഞ്ച് ശതമാനം വെന്താൽ മതിയായിരിക്കും. ബാക്കി നമ്മൾ ദമ്മിട്ടിട്ടാണ് അരി വേവിക്കുക. അടി പിടിച്ച് പിടിച്ചിട്ടൊന്നുമില്ല, കറക്റ്റ് പാകത്തിന് വെള്ളമായിരുന്നു. വെള്ളം വേണമെങ്കിൽ തിളച്ച് കുറച്ച് നീരാവി പോകും എന്നുണ്ടെങ്കിൽ ഒരു അര ഗ്ലാസ് വെള്ളം കൂടെ നമുക്ക് കൂടുതൽ ചേർക്കാം. ഇനി നമുക്ക് ഗ്രേവി, ബിരിയാണിക്കുള്ള ഗ്രേവി തയ്യാറാക്കാം. അതിന് ഞാൻ സൺഫ്ലവർ ഓയിലാണ് ഉപയോഗിച്ചേക്കുന്നത്. സൺഫ്ലവർ ഓയിൽ ചൂടാക്കി അതിലേക്ക് പട്ട, ഗ്രാമ്പു, ഏലക്ക എല്ലാം ചെറിയ ഒരു ചെറിയ ചെറിയ കഷ്ണം വീതം, പീസ് വീതം. ഇനി നമ്മൾ അരിഞ്ഞ് നൈസായിട്ട് അരിഞ്ഞ സവാള, കുഞ്ഞുള്ളി ഇതിലേക്ക് ചേർക്കുക. ഇതിപ്പോൾ ഒരു മൂന്ന് സവാളയാണ്. മൊത്തം സവാള എടുത്ത് ഞാൻ നെയ്ച്ചോറിനും പിന്നെ കുറച്ച് സർലാസ് ഉണ്ടാക്കാനും ഇതിന് വേണ്ടിയിട്ടാണ്. കുഞ്ഞുള്ളി കുറച്ചധികം ചേർക്കുക, അതായിരിക്കും ഇതിൻ്റെ ടേസ്റ്റ്. കൊഞ്ച് ബിരിയാണി ആയതുകൊണ്ട് കുഞ്ഞുള്ളി ചേർക്കണമായിരിക്കും ടേസ്റ്റ്. പിന്നെ നല്ലൊരു ഫ്ലേവറിന് വേണ്ടി പെരുംജീരകം ഞാനൊരു ഒരു സ്പൂൺ ചേർത്തിട്ടുണ്ട്. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതായിരിക്കും കുറച്ചുകൂടി നന്നാവ്, അതൊരു ഒന്നര സ്പൂൺ ചേർക്കുക. പിന്നെ മഞ്ഞൾപ്പൊടി കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ മുളക് പൊടി, ഇത് പിന്നെ ഗരം മസാല. മല്ലിപ്പൊടി നമ്മളൊരിക്കലും ബിരിയാണി ചേർക്കരുത്, അതൊരു കുത്തലുണ്ടാവും. അതുകൊണ്ട് മുളക് പൊടി ആവശ്യത്തിന്, എരിവിനനുസരിച്ച് മുളക് പൊടിയും ഒരുപാട് ചേർക്കേണ്ട ആവശ്യമില്ല. പിന്നെ മല്ലിയില, പുതിനയില, ഇത് നമ്മൾ ഇല ചേർക്കുന്നതായിരിക്കും. ഈ പൊടികളെല്ലാം ചേർക്കുമ്പം തീ നന്നായിട്ട് കുറച്ചിടാൻ ശ്രദ്ധിക്കുക. ഇപ്പോൾ ഗരം മസാല ചേർത്തു. ഗരം മസാല ഒരിത്തിരി കൂടുതലിരുന്നോട്ടെ. ഞാൻ ഏകദേശം അര സ്പൂണോളം ഗരം മസാല ചേർത്തിട്ടുണ്ട്. പൊടികളുടെ കുത്ത് ചുവ മാറിയാൽ നമുക്ക് തക്കാളിയും പിന്നെ തക്കാളിയുടെ കൂടെ ഞാൻ കുറച്ച് പച്ചമുളക് അരച്ച് ചേർക്കുന്നുണ്ട്. അരയ്ക്കുമ്പം അതിൽ ഫ്ലേവർ നന്നായിട്ട് പിടിക്കും, അതിന് വേണ്ടിയിട്ടാണ് അരച്ച് ചേർത്തത്. തക്കാളിയൊക്കെ ഒന്ന് വാടി വെന്ത് വരുമ്പോൾ മല്ലിയിലയും പുതിനയിലയും, ഒരു പിടി മല്ലിയില, ഒരു പിടി പുതിനയില. പുതിനയില നിങ്ങൾ മിസ്സാക്കരുത്. അതും ചേർത്ത് നന്നായിട്ട് വെന്ത് മൂടി വെച്ച് വേവിച്ചതാണ്. തക്കാളിയൊക്കെ നന്നായിട്ട് ഉടഞ്ഞു ഒക്കെ അതിൻ്റെ എണ്ണ ഒന്ന് തെളിയണ വരെ അത് വേവിക്കുക. പിന്നെ തൈര് ഒരു രണ്ട് സ്പൂൺ തൈര് ഇതിൽ ചേർക്കുക. ബിരിയാണിയിലെ തൈര് നിർബന്ധമാണ്, എന്നാലാണ് ബിരിയാണിയുടെ സ്വാദ് നമുക്ക് കിട്ടുള്ളൂ. പിന്നെ തൈരും ചേർത്ത് എല്ലാം നന്നായിട്ട് വെന്ത് ഉടഞ്ഞിട്ടുണ്ട്. നമ്മുടെ ഗ്രേവി ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് കൊഞ്ച് ഇതിലേക്ക് ചേർക്കാം. വറുത്ത് വെച്ച കൊഞ്ചാണ്. ഇത് ഒരിത്തിരി ഒന്ന് വറവ് കൂടി പോയി, ഇത്ര വറക്കേണ്ട ആവശ്യമില്ല.
ഓക്കെ, ഇനി നമുക്ക് ആവശ്യത്തിന് ഉപ്പും കൂടെ ഇട്ടിട്ട് ഇതെല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്യാം. നമ്മുടെ ഗ്രേവി നല്ല സൂപ്പർ ടേസ്റ്റാണ്. ഗ്രേവി റെഡി ആയിട്ടുണ്ട്. ഇതിനൊരു ടിപ്പ് ഞാൻ പറഞ്ഞുതരാം. വറുത്ത് വെച്ച സവാള ഇതിൽ ഞാൻ ചേർത്തിട്ടുണ്ട് ലാസ്റ്റ്. ഇപ്പം ഈ വീഡിയോയിൽ കാണിക്കുന്നില്ല. വറുത്ത് വെച്ച സവാളയും കൂടെ ഇതിൻ്റെ കൂടെ മിക്സ് ചെയ്യുക ലാസ്റ്റ് കേട്ടോ. അപ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റായിരിക്കും നമ്മുടെ ബിരിയാണിക്ക്. അപ്പോൾ അതും കൂടെ കഴിഞ്ഞാൽ നമ്മുടെ ഗ്രേവി റെഡി. ഇനി ഗ്രേവി നമുക്ക് ദം ചെയ്യാനായിട്ട് ഇടാം. ഞാനിത് ചോറ് വേവിച്ച പാത്രം ആയതുകൊണ്ടാണ് ചോറ് കുറച്ച് അങ്ങിങ്ങായിട്ട് കാണുന്നത്. ആദ്യം ഗ്രേവി ഇടുക, അതിന് മേലെ ചോറ് ഇടുക. ചോറ് തൊണ്ണൂറ്റഞ്ച് ശതമാനമാണ് വെന്തിട്ടുള്ളത്. ഇനി അതിൽ ദമ്മിടുമ്പോൾ ബാക്കി വെന്തോളും. പിന്നെ ചോറിട്ടതിന് മേലെ വറുത്ത് വെച്ച കശുവണ്ടി, മുന്തിരി, മല്ലിയില, പുതിന മല്ലിയില, പിന്നെ സവാള, വറുത്ത് വെച്ച സവാള, ഞാൻ കുറച്ച് ഗരം മസാല അതിൻ്റെ മേലെ തൂകുന്നുണ്ട്. പിന്നെ ഒരു പാത്രത്തിൽ റോസ് വാട്ടറും മഞ്ഞൾപ്പൊടിയും കൂടെ കലർത്തിയതാണ് ഞാൻ ഈ ഒഴിക്കുന്നത്. നെയ്യ് ഒരുപാട് ഞാനധികം ചേർക്കുന്നില്ല. ഇങ്ങനെ ഒഴിക്കുമ്പോൾ നമ്മൾ വിചാരിക്കും മഞ്ഞൾപ്പൊടിയുടെ പച്ചച്ചുവ വരുമെന്ന്, ഒരിക്കലും ഇല്ല. നല്ലൊരു കളർ കിട്ടും ബിരിയാണിക്ക്. എല്ലാവരും ഇങ്ങനെ ട്രൈ ചെയ്യുക. റോസ് വാട്ടർ ഉപയോഗ ഒഴിക്കുമ്പോൾ അതിൻ്റേതായ ഒരു ഫ്ലേവർ കിട്ടും. നെയ്യ് വേണ്ടവർക്ക് നെയ്യ് ഒഴിക്കാവുന്നതാണ് കേട്ടോ. അതും ടേസ്റ്റ് തന്നെയാണ്. Konju biryani, delicious prawn biryani ready ആയിട്ടുണ്ട്. ഇതാ എല്ലാം നല്ല വേവുണ്ട്, നല്ല സ്മെല്ലുണ്ട്. എല്ലാവരും ട്രൈ ചെയ്യണം. Thank you so much.